ചേട്ടാ നമസ്കാരം. സാന്ത്വനം ടു ഇപ്പം
സാന്ത്വനം ടൂല് ഞങ്ങളില്ല.
സാറേ എങ്ങോട്ടാ പോകുന്നത് അങ്ങോട്ടാ ഞാൻ പോയി വണ്ടി എടുത്തോണ്ട് ഇവിടെ വരാം.
ഞാൻ അങ്ങോട്ട് പോകാം. ആ ഞങ്ങളില്ല പക്ഷെ വേറൊരു കഥ സ്റ്റോറി.
ആണോ?
സാറിന്റെ പുതിയ പ്രോജക്ട് തമിഴാണോ തമിഴിൽ ഇപ്പൊ സാർ
ഞാൻ തമിഴ് തമിഴില് സീ തമിഴില് ചെയ്യുന്നു.
ചെയ്യുന്നുണ്ടല്ലോ
ഒരു എട്ട് പത്ത് മാസമായി.
പത്ത് മാസമായി അപ്പൊ അതെ മലയാളത്തിൽ ഇപ്പം
മലയാളത്തിൽ നല്ല വന്നാൽ ഞാൻ ത- എന്തായാലും കമ്മിറ്റ് ചെയ്യും നല്ലത് ആ ആ, ആ.
ഇപ്പൊ സാന്ത്വനത്തിൽ കോംബോ ഉണ്ടല്ലോ അപ്പൊ നിങ്ങൾ കുറച്ച് പേരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഒരു പരമ്പര പ്രതീക്ഷിക്കാമോ പ്രേക്ഷകർക്ക്
അല്ല ഞങ്ങൾക്ക് അത് ഇതൊക്കെ ലൈഫിൽ നമുക്കൊരു ഭാഗ്യം കൊണ്ട് കിട്ടുന്നതാണ്. അത് ഇനിയും അങ്ങനെ കിട്ടട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കും എല്ലാവർക്കും സാന്ത്വനത്തെ എല്ലാ ടീമും അല്ല ഉണ്ടായിരിക്കും ചിലപ്പോ പ്രൊഡ്യൂസർ ഞങ്ങളുടെ പ്രൊഡ്യൂസർക്ക് അങ്ങനെ ഒന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ആ അത് അതാ പറഞ്ഞത് രഞ്ജിത്തേട്ടനും അങ്ങനെയൊക്കെ ഒന്ന് തോന്നിയിട്ട് വന്നാൽ ഞങ്ങളുണ്ടാവും തീർച്ചയായിട്ടും.
അങ്ങനെ എന്തെങ്കിലും ചർച്ച അങ്ങനെ എന്തെങ്കിലും ചർച്ച എന്തെങ്കിലും നടക്കുന്നുണ്ടോ രജപുത്ര പ്രൊഡക്ഷൻ ചെയ്യുവോ ആ ആ പുതിയ വേറെ ഫിലിം വല്ല എന്തെങ്കിലും?
ഫിലിമൊന്നും ആയിട്ടില്ല അത്രയ്ക്കുള്ള ഭാഗ്യം വന്നിട്ടില്ല ഇപ്പൊ.
ഇപ്പം അല്ല ഇപ്പൊ മിനി സ്ക്രീനിലെ സൂപ്പർ സ്റ്റാർസ് ആണ് നിങ്ങളൊക്കെ
വരും വരും അല്ല സ- അല്ല സന്തോഷമല്ല ഇതൊക്കെ ഒരു സന്തോഷം നമുക്ക്. നമ്മൾ ചെയ്യാതെ എല്ലാവർക്കും ഇഷ്ടാവും അതൊക്കെ ഒരു ഭാഗ്യം ദൈവാനുഗ്രഹം അത്രേ ഉള്ളൂ
ആ എനിക്ക് തോന്നുന്നു ചേട്ടൻ എത്ര നാൾ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആഗ്രഹിച്ച ഒരു പരമ്പര ഏ
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അ- അതിന് മുമ്പത്തെ അവരുടെ തന്നെ വാനമ്പാടിയിലുണ്ടായിരുന്നു അതിന്റെ തമിഴും ഞാൻ ചെയ്തിരുന്നു അവരുടെ ഇതിലാണ് അപ്പൊ ഇത് ഭയങ്കര നല്ല റീച്ചാണ് നമുക്കൊരു ആർട്ടിസ്റ്റ് എനിക്ക് മാത്രമല്ല അതിലിപ്പോ ശിവാഞ്ജലിയും ആ, ഹരിക്കും എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും നല്ല അവരുടെ ലൈഫിൽ കിട്ടുന്ന നല്ലൊരു റീച്ച് പ്രോഗ്രാം കഴിഞ്ഞു ഇത് തൃശ്ശൂരാ തൃശ്ശൂർ ആ ഇതിന് വേണ്ടി തന്നെ.
വാനമ്പാടി ഉണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അത് ആ ആ ശരി ഇപ്പൊ പ്രോഗ്രാം കഴിഞ്ഞ് ഇപ്പൊ പോവുകയാണ് ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ് ലൊക്കേ സ്ഥലം തൃശ്ശൂരാണ് അപ്പൊ ഈ പ്രോഗ്രാം ഈ ഇതിനു വേണ്ടി വന്നതാണോ thanks sir.
ഓക്കെ.